ആനയെഴുന്നള്ളിപ്പ് സംബന്ധിച്ച ഹൈക്കോടതി മാർഗനിർദ്ദേശത്തിൽ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് പൂരക്കമ്മിറ്റികൾ. ഇക്കാര്യം ആവശ്യപ്പെട്ട് തൃശൂർ ഉത്രാളിക്കാവ് പൂരം കോർഡിനേഷൻ കമ്മിറ്റി പ്രമേയം പാസാക്കി. ഇന്ന് പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചിരുന്നു. ഉത്രാളിക്കാവിന് പിന്നാലെ വിവിധ പൂരക്കമ്മിറ്റികളും പരസ്യ പ്രതിഷേധം ശക്തമാക്കുകയാണ്. വിവരങ്ങളുമായി സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, സർക്കാരിൻ്റെ ഒരു ഇടപെടൽ കൂടി ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്നുള്ള ആവശ്യം പൂരക്കമ്മിറ്റികൾ മുന്നോട്ട് വയ്ക്കുന്നു. കോടതി പക്ഷേ അയഞ്ഞൊരു നിലപാട് സ്വീകരിക്കുന്നുമില്ല മാർഗനിർദ്ദേശത്തിന്റെ കാര്യത്തിൽ. തുടർന്ന് പ്രക്ഷോഭങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്, ഒപ്പം നിയമപരമായി ഈ വിഷയത്തെ എങ്ങനെ സമീപിക്കാനാണ്, തുടർന്ന് സമീപിക്കാനാണ് ആലോചനകൾ ഏറ്റവും ഒടുവിലായി ഉണ്ടാവുന്നത്?
ടിക്കെ, ഇത് സംബന്ധിച്ച നിയമപരമായ കാര്യങ്ങൾ ഓരോ ദേവസ്വങ്ങളും നടത്തുന്നുണ്ട്. തിരുവമ്പാടിയും പാറമേക്കാവും അടക്കമുള്ള ദേവസ്വങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കമെല്ലാം തുടങ്ങുന്നതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധവും മറുതലക്കലിൽ കടുപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായും ദേവസ്വങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഈ മാർഗനിർദ്ദേശപ്രകാരം ഈ പൂരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പരസ്യ പ്രതിഷേധത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇന്ന് ഉത്രാളിക്കാവിൽ വിവിധ പൂരക്കമ്മിറ്റികളുടെ കോർഡിനേഷന്റെ നേതൃത്വത്തിലായിരുന്നു വലിയ പ്രതിഷേധ സംഗമം അരങ്ങേറിയത്. സേവ്യർ ചിറ്റിലപ്പള്ളി അടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷേ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കമ്മിറ്റി ഒരു പ്രമേയം പാസാക്കുകയായിരുന്നു. ഇതിൽ ഒരു സർക്കാർ ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇന്ന് ഉത്രാളിക്കാവ് കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചത്. വൈകുന്നേരം ആറാട്ടുപുഴയിൽ സമാനമായ ഒരു പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. അവിടെ പ്രധാനമായും ഈ പൂരം തന്നെ സൃഷ്ടിക്കുകയാണ്. അതായത് ഈ പൂരത്തിന്റെ തടസ്സങ്ങൾ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് പൂരം നടത്തിക്കൊണ്ടൊരു പ്രതിഷേധത്തിലേക്ക് ആറാട്ടുപുഴ കമ്മിറ്റി മാറുന്നു. നാളെ തിരുവമ്പാടിയും പാറമേക്കാവും സംയുക്തമായി ഈ ആചാര സംരക്ഷണ സദസ്സും വിളിച്ചു ചേർത്തിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ പൂര കമ്മിറ്റികൾ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ നിയമപോരാട്ടവുമായി മുന്നോട്ട് പോകുന്നു. സർക്കാർ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. അതിലൂടെ പരിഹാരം കാണാൻ കഴിയും. ഒരു നിയമ ഭേദഗതി കൊണ്ടുവരുന്ന ഉൾപ്പെടെ പരിഗണിക്കുമെന്ന് സർക്കാരും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ടി.കെ.
ശരി, സൂരജ് സജി വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്. ചെറിയൊരു ഇടവേളയിലേക്ക് പോകാനുള്ള സമയം. ഇടവേളയ്ക്ക് ശേഷം മറ്റ് റിപ്പോർട്ടുകൾ പരിശോധിക്കാം. Short break.